bigboss ഹൗസിലെ പവർ ടീമിലെ ഒരു അംഗമായിരുന്നു, അതുപോലെ തന്നെ ക്യാപ്റ്റനായിരുന്നു അർജുൻ. അപ്പോൾ അർജുനനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് രതീഷ് എത്തിയിരിക്കുന്നത്. അർജുൻ ഒരു കഴിവില്ലാത്തവനാണ്. ആ കഴിവില്ലാത്തവൻ ആ ബിഗ് ബോസിന്റെ പവർ റൂമിൽ കയറി പറ്റാൻ ഒരു കഴിവില്ലായിരുന്നു. അവനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തില്ല. എനിക്കൊക്കെ അത് കാണുമ്പോൾ സങ്കടമാണ് തോന്നിയത്. ഇനി അത് കിട്ടിയാൽ പോലും യൂസ് ചെയ്യരുതെന്നാണ് രതീഷ് പറയുന്നത്. ജയിലിലേക്ക് പോകാൻ ഏറ്റവും യോഗ്യൻ അർജുനാണെന്നും അർജുനെ കൊണ്ട് ഒരു ഉപകാരമില്ലെന്നും വളരെയധികം കഴിവില്ലാത്തവനാണ് എന്നുമാണ് രതീഷ് പറഞ്ഞിരിക്കുന്നത്. ഒരാളെക്കുറിച്ചിട്ട് പറയുന്നതിൽ ഒരു ലിമിറ്റൊക്കെ കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം മുഖത്തടിച്ച പോലെയാണ് പറയുന്നത് രതീഷ്. അർജുന് ഒരു കഴിവുമില്ല, കഴിവില്ലാത്തവൻ പവർ റൂമിൽ കയറാൻ ഒരു അർഹതയുമില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം കേട്ട് സ്തംഭിതരായിട്ടാണ് ബാക്കിയുള്ളവർ നിൽക്കണേ. എന്നാലും ഒരാളെ നമ്മൾ പറയുമ്പോൾ അയാൾക്കത് എത്രത്തോളം ഫീലാവണമെന്ന് പോലും ചിന്തിക്കാതെയാണ് അയാൾ പറയുന്നത്. പിന്നെ ഇവിടേക്ക് നമ്മൾ വന്നിട്ടുള്ളത് കുടുംബമുണ്ടാക്കാനോ അതിനൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് രതീഷ് പറയുന്നത്. എന്തായാലും വളരെ നന്നായി സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ട് രതീഷ്.